Hello guys, good morning. അപ്പം ഇന്ന് രാവിലെ എന്താണെന്നറിയാവോ? ഇടിയപ്പമാണ്. അപ്പം അതിന് ഞാൻ കുഴച്ചെടുക്കുകയാണ്. കടല അടപ്പത്ത് വെച്ചിട്ടുണ്ട് കുക്കറിൽ. അതേ ഇടിയപ്പത്തിന് ഇവിടെ കുഴച്ചൊക്കെ വെച്ചു. ചായ വെച്ചേക്കണേണ്. ഇപ്പോൾ പാലൊക്കെ തിളച്ചു. ഞാൻ ദേ ചായപ്പൊടി ഇട്ട് കൊടുക്കണേണ്. എല്ലാവരും രാവിലെ ചായയൊക്കെ കുടിച്ചോ? കടുപ്പം വേണം എനിക്ക്. കടല അപ്പം ഇവിടെ വെന്തിട്ടുണ്ട്. ചായ അടിച്ചെടുക്കണേണ് ഞാൻ. ഞാനേ ഇത്തിരി ചായ കുടിക്കട്ടെ കേട്ടോ. ചായ കുടിക്കട്ടെ. അപ്പോൾ അതേ ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇഡലിപ്പാത്രമൊക്കെ വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാം. അപ്പോൾ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി വേകട്ടെ കേട്ടോ. ഇത് കടല ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. കടല താളിക്കണേണ്. അപ്പം നമ്മുടെ ഇടിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇടിയപ്പം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കടലക്കറി തിളക്കണേണ്. രണ്ടാമത്തെ ട്രിപ്പ് വെച്ചു ഞാൻ. അതേ കുറച്ച് ചപ്പാത്തിയുണ്ട്. അപ്പം രാവിലെ ഇവർക്ക് കഴിക്കാൻ കൊടുക്കുന്ന ചപ്പാത്തിയാണ് കേട്ടോ. ഇപ്പം രണ്ടുപേർക്ക് ചപ്പാത്തി വെച്ച് കൊടുത്ത് കറി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. കടലക്കറിയാണ്.
രാവിലെ കഴിക്കാൻ ഇതാണ്. സ്കൂളിൽ കൊണ്ടുപോകാൻ ഇടിയപ്പമാണ് കേട്ടോ. അപ്പോൾ അതേ കടലക്കറി എടുത്ത് വെച്ച് പിള്ളേർക്ക് കൊണ്ടുപോകാൻ. ഇടിയപ്പം വെക്കട്ടെ കേട്ടോ. ഗോൾബിന് വെക്കട്ടെ. പിന്നെ ഫുഡ് ഇതൊക്കെയാണ് കുട്ടികൾക്ക് കൊണ്ടുപോകാൻ. ഗോഡ്ബി കുട്ടിന് ചായ കൊടുക്കട്ടെ കേട്ടോ. ഗോഡ്ബി കുട്ടി ഫുഡ് കഴിക്കണേന്ന്. എന്നാ ഗോഡ്ബിനെ ചായ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ടൊക്കെ ചെയ്യണേ. അപ്പോൾ ഓക്കെ.
ബായ്.